നമസ്കാരം, welcome back to my YouTube channel. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് മുതലപ്പൊഴി ബീച്ചിൽ വന്നതാണ്. അമ്മ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഞങ്ങൾ രണ്ടോ മൂന്നോ തവണ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബീച്ചെന്ന് പറഞ്ഞാൽ നല്ല സൈലൻ്റ് ആയിട്ടുള്ള ഭയങ്കര ക്രൗഡോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു ബീച്ചാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോഴാണിത് ചെറുതായിട്ടൊന്ന് ഫേമസ് ആയി തുടങ്ങിയത്. മുന്നേ അങ്ങനെ വലുതായിട്ട് ആളുകളൊന്നും വരാത്തൊരു ബീച്ചായിരുന്നു. ദാ ഇത് കണ്ടില്ലേ, ഇത് ഞണ്ടാണെന്ന് തോന്നുന്നു. മണ്ണിങ്ങനെ മാറ്റുമ്പോൾ നിറയെ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ മീനൊക്കെ പിടിക്കാൻ വരുന്നില്ല, അങ്ങനത്തെ ഒരു ഏരിയയാണ്. കടലും കായലും ഒരുമിച്ച് കിടക്കുന്ന ഏരിയയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചൂണ്ടയിട്ടൊക്കെ ആൾക്കാർ മീൻ പിടിക്കും. പിന്നെ ഫോട്ടോഷൂട്ടിന് പറ്റിയൊരു ഏരിയയാണ്. നല്ല ചെറിയ പൈൻ മരങ്ങളില്ലേ, അങ്ങനത്തെ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ചു നേരം ബീച്ചിലൊക്കെ ഒന്ന് കളിച്ചു. അതിനുശേഷം ഞങ്ങൾ പോയിട്ട് ഒരു ഐസ്ക്രീം കുടിച്ചു. ഞങ്ങളിങ്ങനെ ഒരു സ്കൂപ്പില്ലേ, മിക്സ് ആയിട്ടുള്ള ഐസ്ക്രീമാണ് കുടിച്ചത്. അപ്പോൾ നോക്കിയപ്പോൾ അവിടെ ഒരു പാനിപ്പൂരി കട ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഓരോ പ്ലേറ്റ് പാനിപ്പൂരി കഴിച്ചു. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ വന്ന കടകളാണ് കേട്ടോ. പാനിപ്പൂരി കടയൊക്കെ ഇപ്പോഴാണ് വന്നത്. മുന്നേ ആ ഒരു ഐസ്ക്രീമിൻ്റെ ആ ഒരു ഓട്ടോ ഇല്ലേ, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ദാ ഈ ഒരു പാനിപ്പൂരി ഷോപ്പുണ്ട്, അതുപോലെ ചായക്കടയുണ്ട്. പിന്നെ നല്ല മീൻ കിട്ടും കേട്ടോ, റോഡിൻ്റെ സൈഡിൽ നല്ല മീൻ കിട്ടും. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഓരോ ചായയും കുടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കൂടുതൽ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.